സോഷ്യൽ മീഡിയയിൽ സജീവമാണ് റിമി ടോമി. പാട്ടുവിശേഷങ്ങൾ മാത്രമല്ല, മറ്റുള്ള കാര്യങ്ങളെക്കുറിച്ചുള്ള പോസ്റ്റുകളും പങ്കുവയ്ക്കാറുണ്ട്. ജീവിതത്തിൽ താൻ ഏറ്റവും ആഗ്രഹിച്ചൊരു കാര്യം നടന്നതിന്റെ സന്തോഷമായിരുന്നു കഴിഞ്ഞ ദിവസം പങ്കുവച്ചത്. എന്നെങ്കിലും ഇങ്ങനെയൊരു കാര്യം സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു. സന്തോഷം കൊണ്ട് കണ്ണു നിറഞ്ഞുപോയ നിമിഷം എന്നായിരുന്നു ഗായിക കുറിച്ചത്. സംഗീതപ്രേമികളും ഗായകരുമെല്ലാം ഒരുപോലെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമായിരുന്നു റിമിയുടെ ജീവിതത്തിൽ സംഭവിച്ചത്. മാന്ത്രിക സംഗീതജ്ഞനായ എ.ആർ. റഹ്മാനൊപ്പമൊരു സെൽഫി. അതും ഫ്ലൈറ്റ് യാത്രയ്ക്കിടയിൽ. അടുത്തിരുന്ന് സംസാരിക്കാനും ഒന്നിച്ച് സമയം ചെലവഴിക്കാനും കഴിഞ്ഞ സന്തോഷമായിരുന്നു റിമി ടോമി പങ്കുവച്ചത്. ഇതിനകം തന്നെ റിമിയുടെ കുറിപ്പും ചിത്രങ്ങളും വൈറലായി കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് ഇതൊരു സാധാരണ ദിവസമായിരുന്നില്ല. ചില ദിവസങ്ങൾ വിധിയാൽ എഴുതപ്പെട്ടതാണെന്ന് പറയാറില്ലേ. അപ്രതീക്ഷിതമായി എ.ആർ. റഹ്മാനെ കാണാൻ സാധിച്ചു. മുംബൈയിൽ നിന്നും കോഴിക്കോട്ടേക്കുള്ള യാത്രയിലായിരുന്നു അത് സംഭവിച്ചതെന്ന് റിമി പറയുന്നു. ഈയൊരു നിമിഷത്തേക്കാൾ വിലപ്പെട്ടൊരു സെൽഫി ഇനി എന്റെ ജീവിതത്തിൽ ഉണ്ടാവുമോ എന്നെനിക്കറിയില്ല. കുട്ടിക്കാലം മുതൽ ഞാൻ സ്വപ്നം കണ്ടിരുന്ന നിമിഷമായിരുന്നു അത്. അദ്ദേഹത്തെ എന്നെങ്കിലും കാണാൻ കഴിയുമെന്ന് കരുതിയിരുന്നു. അത് ഇങ്ങനെയായി മാറുമെന്ന് കരുതിയില്ല. ഫ്ലൈറ്റ് യാത്രയ്ക്കിടയിൽ ഒരാൾ എന്നോട് സംസാരിക്കാൻ വന്നിരുന്നു. എന്റെ പേര് കാർത്തിക്. ഞാൻ എ.ആർ. റഹ്മാൻ സാറിന്റെ അസിസ്റ്റന്റാണ്. നിങ്ങൾ കണ്ണാളനെ എന്ന ഗാനം പാടുന്നത് ഞാൻ ടിവിയിൽ കണ്ടിട്ടുണ്ട്. ഈ ഫ്ലൈറ്റിൽ റഹ്മാൻ സാറും യാത്ര ചെയ്യുന്നുണ്ട് എന്നായിരുന്നു അദ്ദേഹം പറഞ്ഞത്. വിൻഡോയുടെ അടുത്തായി അദ്ദേഹം ഇരിക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. സന്തോഷം കാരണം കണ്ണു നിറഞ്ഞു. ടേക്ക് ഓഫ് മുതൽ ലാൻഡിംഗ് വരെ ഏകദേശം 2 മണിക്കൂർ ഞാൻ മറ്റൊരു ലോകത്തായിരുന്നു. എന്റെ ഹൃദയമിടിപ്പ് കൂടുകയും കൈകൾ വിറയ്ക്കുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് സത്യമാണോ അതോ ഞാൻ സ്വപ്നം കാണുകയാണോ എന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയായിരുന്നു. എന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച നിമിഷമായിരുന്നു ഇത്. എന്റെ സ്വപ്നം എന്ന് ഒറ്റ വാക്കിൽ വിശേഷിപ്പിക്കാം. സന്തോഷം കാരണം എനിക്ക് വാക്കുകളൊന്നും കിട്ടുന്നില്ല. ഈ സെൽഫി പകർത്തിയതിന് കാർത്തിക്കിനോട് നന്ദി പറയുന്നു എന്നുമായിരുന്നു റിമി ടോമി കുറിച്ചത്. നിങ്ങളൊരു കാര്യം ആത്മാർത്ഥമായി ആഗ്രഹിച്ച് അതിനുവേണ്ടി ശ്രമിച്ചാൽ ലോകം കൂടെ നിൽക്കുമെന്ന് പറയാറില്ലേ, അതാണ് സംഭവിച്ചത്. റിമിയെ ഒന്ന് കാണണം എന്നാഗ്രഹിക്കുന്ന ആളുകളും ഇവിടെയുണ്ട്. വാക്കുകളിലൂടെ ഞങ്ങളും അത് സ്വപ്നം കണ്ടു. നിരവധി പേരായിരുന്നു പോസ്റ്റിന് താഴെയായി അഭിപ്രായങ്ങൾ അറിയിച്ച് എത്തിയത്.